ആശാവർക്കർമാർ നാളെ സെക്രട്ടേറിയറ്റ് ഉപരോധം നടത്താൻ ഇരിക്കുന്നതിനിടെ സർക്കാർ സമരം പൊളിക്കാൻ പദ്ധതിയിട്ടുകൊണ്ട് ആശാവർക്കർമാർക്കായി പരിശീലന പരിപാടി ഇതേ ദിവസം തന്നെ ആരംഭിക്കുന്നു എന്നുള്ള കടുത്ത ആരോപണമാണ് സംസ്ഥാന സർക്കാരിനു നേരെ പുതിയതായി Congress ഉം BJPയും ചേർന്ന് തൊടുത്തുവിടുന്നത്. പക്ഷേ ഇന്ത്യയിൽ മുഴുവനുള്ള ആശാവർക്കർമാർക്കും 17-ാം തീയതി മുതൽ 26-ാം തീയതി വരെ പരിശീലനം കൊടുക്കുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ ഇത് കേരള സർക്കാർ ആശമാരുടെ സമരം പൊളിക്കാൻ വേണ്ടി നടപ്പിലാക്കുന്ന ഭരണ പരിഷ്കാരമാണ് എന്ന് പറയുന്ന Congress ഉകാരെയും BJPക്കാരെയും എന്താണ് പറയേണ്ടത്? രാജ്യവ്യാപകമായി നടക്കുന്ന ഒരു പരിശീലന പരിപാടിക്കാണ് കേരള സർക്കാർ ഇമാതിരി പഴി കേൾക്കുന്നത്. ആശാവർക്കർമാർ നടത്തി വരുന്ന സമരത്തിന് അനുകൂലമായി കേരള സർക്കാരിന് സ്വീകരിക്കാവുന്ന നടപടികൾ എല്ലാം സ്വീകരിച്ചു കഴിഞ്ഞു. ഇനി സഹായം നൽകാനുള്ളത് കേന്ദ്ര സർക്കാരാണ് എന്നും അത് നൽകണമെന്നും കേരള സംസ്ഥാനം പല കുറി പറഞ്ഞതുമാണ്. എന്നാൽ സുരേഷ് ഗോപി അടക്കമുള്ള BJP നേതാക്കന്മാരെല്ലാം കേന്ദ്രത്തിൽ ചേർന്ന് അവിടെ നിന്നൊരു കടലാസ് വാങ്ങി വന്ന് സംസ്ഥാനത്തിന്റെ പിടിപ്പുകേടാണെന്നും കണക്ക് കൊടുത്തില്ല എന്നുമൊക്കെ വാദിക്കുന്നുണ്ട്. ഈ വീറ് വാദിക്കുന്നതിൽ മാത്രമേ ഉള്ളൂ. ആശമാർക്ക് എന്തെങ്കിലും ആനുകൂല്യം കൂട്ടിക്കൊടുക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറല്ല എന്നത് പകൽ പോലെ വ്യക്തമാണ്. കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു, ഇനി കൊടുക്കാൻ ഒന്നുമില്ല. കൊടുക്കാത്തത് സംസ്ഥാനത്തിന്റെ പിടിപ്പുകേട് കൊണ്ടാണ്. ഇത്ര മാത്രമാണ് കേന്ദ്രത്തിന് പറയാനുള്ളത്. അതെന്തൊരു മുട്ടാമ്പോക്ക് ന്യായമാണ്. ഞങ്ങൾ ഇനി ഒന്നും കൊടുക്കില്ല, കേരളം ഭിക്ഷയെടുത്തിട്ടാണെങ്കിലും കൊടുത്തേ പറ്റൂ എന്നുള്ള ഒരു തരം പിടിവാശി. അതിന് ചുക്കാൻ പിടിക്കാൻ സുരേഷ് ഗോപി അടക്കമുള്ള കേരളത്തിലെ ബോധമില്ലാത്ത കുറെ BJPക്കാരും കൂട്ടുനിൽക്കാൻ Congress ഉം. ഇപ്പോൾ Congress ഉകാരുടെയും BJPക്കാരുടെയും തലയിൽ ഉദിച്ച പുതിയ നടപടിയാണ് ആശാവർക്കർമാർക്ക് വേണ്ടി പരിശീലന പരിപാടി കേരള സർക്കാർ ഈ ദിവസം തന്നെ സംഘടിപ്പിക്കുന്നു എന്നുള്ളത്. അല്ലെങ്കിലും ഓരോ തൊഴിൽ മേഖലയിലും ജോലി ചെയ്യുന്നവർക്ക് കൃത്യമായ ഇടവേളകളിൽ പരിശീലനം നടത്തേണ്ടത് അനിവാര്യം തന്നെയല്ലേ? ആശാവർക്കർമാർ ഒരു സേവന മേഖലയിൽ തൊഴിലെടുക്കുന്നവരാണ്. വെറും സേവന മേഖലയല്ല, ആരോഗ്യരംഗത്തുള്ള സേവന മേഖലയാണ് അവരുടേത്. എന്തെങ്കിലും ഒരു പകർച്ചവ്യാധി അടക്കമുണ്ടായാൽ ഏതു നിമിഷവും സേവന സന്നദ്ധരായിരിക്കേണ്ട ആശാവർക്കർമാരാണ് ഇത്തരത്തിൽ കേവലം പാർട്ടിക്കാരുടെ വിഴുപ്പും ചുമന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരത്തിലിരിക്കുന്നത്. കാലാകാലങ്ങളിൽ കൃത്യമായ പരിശീലനവും പുതിയ മാറ്റങ്ങളെ പറ്റിയുള്ള അറിവും ആശമാർക്ക് പകർന്നു കൊടുത്തില്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ ആരോഗ്യ മേഖലയെ അത് അപ്പാടെ ബാധിക്കും. പരിശീലനം ലഭിക്കാതെ ആരോഗ്യ മേഖലയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഈ പറയുന്ന Congress ഉകാരും BJPക്കാരും മനുഷ്യരുടെ ജീവന് കണക്ക് പറയുന്നു. അതും കേരള സർക്കാരിന്റെ തന്നെ പിടിപ്പുകേടായി വാഴ്ത്തി പാടി നടക്കും ഈ പറയുന്നവരൊക്കെ. സംസ്ഥാന സർക്കാരിനെ പുറത്താക്കാനും തെരഞ്ഞെടുപ്പിന്റെ ആയുധവുമാക്കി ആശമാരെ മാറ്റുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. കേന്ദ്ര സ്കീമിന് വേണ്ടി സംസ്ഥാന സർക്കാരിനോട് സമരം ചെയ്യുന്നത് വിഡ്ഢിത്തമെന്നല്ലാതെ എന്തു പറയാൻ. അതുപോലെ രാജ്യമൊട്ടാകെ നടത്തുന്ന ഒരു പരിശീലന ക്ലാസിന്റെ പേരിൽ വീണ്ടും കേരള സർക്കാരിനെ പഴിക്കുന്നവരോട് എന്തു പറഞ്ഞിട്ടും കാര്യമില്ല.